നമസ്കാരം. 2025 മാർച്ച് മാസം റേഷൻ വിതരണത്തിൽ വ്യാപകമായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും APL, BPL, AY എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. റേഷൻ വിതരണം അർഹരായവർക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുക എന്ന രീതിയിലേക്കാണ് സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
Please subscribe our channel.
ഇതിൽ പ്രധാനമായിട്ടും റേഷൻ കാർഡ് ഉടമകൾ eKYC നടപടികൾ നിർബന്ധമായിട്ട് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ എല്ലാം തന്നെ റേഷൻ കാർഡുകൾ ഉണ്ടാകും. സർക്കാരിൻ്റെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ. അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾക്ക് മറ്റ് സർക്കാർ സേവനങ്ങൾക്കെല്ലാം തന്നെ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെന്റാണ് റേഷൻ കാർഡുകൾ. ഇതിൽ BPL, AY ration card ഉടമകൾക്കാണ് ഇപ്പോൾ ഇലക്ട്രോണിക് KYC കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇനിയും ഏതാണ്ട് 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ നീക്കം ചെയ്യാൻ ഉൾപ്പെടെ സാധ്യതയുണ്ട്. മാർച്ച് മാസം 31-ന് മുൻപ് ഇനി ചെയ്യാനുള്ളവർ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാട്ടിലില്ലാത്തവർ പഠനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ NRK എന്ന് നിലനിർത്തേണ്ടതാണ്. അല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് സംഭരണശാലകളിലെ പച്ചരി പൂർണ്ണമായിട്ടും റേഷൻ കടകളിലേക്ക് മാറ്റുകയാണ്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് 31-നകം തന്നെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാൻ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംപുഷ്ടീകൃതമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്. സപ്ലൈകോയുടെ 56 സംഭരണശാലകളിലും അധിക പച്ചരി സ്റ്റോക്ക് ഉള്ളതായിട്ടാണ് സൂചന. പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ള പച്ചരി അധികമായിട്ട് എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കടയുടമകളെ ബുദ്ധിമുട്ടിലാക്കും. വിതരണ തോത് കൂടിയതോടുകൂടി റേഷൻ പച്ചരി വ്യാപകമായിട്ട് കരിഞ്ചന്തയിലും ഇപ്പോൾ ഇതിനോടകം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിതരണത്തിന് കൂടുതൽ വാഹന സൗകര്യം ആവശ്യമെങ്കിൽ ഏർപ്പെടുത്താമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് ഇപ്പോൾ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PHH pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായിട്ട് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPNS വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് NPI പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്കാണെങ്കിൽ NPI കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡ് ഉടമകൾക്കാണ് സ്പെഷ്യൽ അരി 3 കിലോ 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. റേഷൻ കാർഡ് ഉടമകളെ ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.